ഹലോ ഗൈസ്, നമ്മൾ ഹൗസ് വാമിങ്ങിനാണ് പോകുന്നത്. ആരുടെയല്ല, എൻ്റെ ആൻറ്റിയുടെ തന്നെയാണ്. അങ്ങനെ ഞാനും കല്ലും സുകേഷേട്ടനും കൂടി വണ്ടിയിൽ കയറി. കല്ലൂനൊരു ക്ഷീണം പോലെയുണ്ട്, ചെറിയൊരു പനിക്കോളൊക്കെ ഉണ്ട്. നമ്മുടെ പുറകെ കാറിൻ്റെ പുറകെ നമ്മുടെ ഗിഫ്റ്റ് ഇരിപ്പുണ്ടേ. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് യാത്ര തുടങ്ങി. കല്ലു കാലെല്ലാം കയറ്റി വെച്ച് വലിയ സെറ്റപ്പായിട്ടാണ് ഇരിക്കുന്നത്. കല്ലു അതിനിടയ്ക്കൊന്ന് ഛർദ്ദിച്ചേ വീട്ടിലെത്തിയപ്പം. പിന്നെ ഛർദ്ദിയെല്ലാം കഴിഞ്ഞ് ഇച്ചിരി ചോറൊക്കെ വാരി കൊടുത്തു. ഞാൻ വീടിൻ്റെ പുറകുവശത്താണ് ഇരിക്കുന്നത്. പിന്നെ ഇവിടെ മുത്തപ്പൻ തെയ്യമുണ്ടേ. അങ്ങനെ കുറച്ച് സമയം തെയ്യമെല്ലാം കണ്ടു. തൊഴാൻ നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പം അതിനിടയ്ക്ക് വീടിൻ്റെ ഒരു കുറച്ച് ഭാഗം നമുക്ക് കാണാവേ. കുറച്ച് ഞാൻ വീഡിയോ എടുത്തുള്ളൂ, എല്ലാവരും ആൾക്കാരെല്ലാം ഉള്ളതുകൊണ്ട് ഒരു ചെറിയൊരു മടി. അങ്ങനെ നല്ല നല്ല പ്ലാനാണ് വീടിൻ്റെ. ഹാള്, അടുക്കള, പിന്നെ രണ്ട് റൂം, ഡൈനിങ് ഹാള്, അങ്ങനെയൊക്കെ നല്ല ഇതുണ്ട്. കബോർഡ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട് എല്ലാ റൂമിനും. അങ്ങനെ റൂമെല്ലാം ഞാനൊന്ന് ചുറ്റിക്കറങ്ങി കുറേശ്ശെയൊക്കെ കണ്ടു. നമ്മുടെ കിച്ചണാണ് ഇത്. നമ്മുടെ ഗുരുദേവൻ്റെ ഫോട്ടോയും ഇവിടെ വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളി ഫോട്ടോയാണ്. ഞങ്ങൾക്ക് ഒരെണ്ണം മേടിക്കണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. നമ്മുടെ സി ചേച്ചിയും കമലഹാസൻ ചേട്ടനും നമ്മുടെ അംബിക ചേച്ചി അവിടെ ഇരിപ്പുണ്ടേ. മുത്തപ്പൻ തെയ്യം ഉണ്ടായിരുന്നേ. തൊഴേണ്ട തിരക്ക് കാരണം ഞങ്ങളിപ്പോഴേ തൊഴാൻ വേണ്ടി പോയില്ലേ, ഞങ്ങളവിടെ മാറി നിന്നു. അതാ അമ്മ, സുകേഷേട്ടൻ്റെ അമ്മ അവിടെ നിന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്. മോനും ഉണ്ടായിരുന്നു, അവൻ നേരത്തെ ഭക്ഷണം കഴിച്ച് മാറി. പിന്നെ മുത്തപ്പൻ തെയ്യം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇത് നമ്മുടെ സംഗീത ചേച്ചിയുടെ അമ്മയാണേ, അമ്മയും മോനുമാണേ. അപ്പോൾ അവരുടെ തൊഴുന്ന കണ്ടപ്പോൾ ഞാനൊന്ന് വീഡിയോ പിടിച്ചതാണ്. ഞങ്ങളതിൻ്റെ സൈഡിലൊക്കെ നിൽപ്പുണ്ട് തൊഴാൻ വേണ്ടിയിട്ട്. കല്ലൂന് സുഖമില്ലാത്തതുകൊണ്ട് അതിനിടയ്ക്ക് ഞങ്ങളൊന്ന് തൊഴുത് മാറി ഞങ്ങളിവിടെ ഇരിക്കുവാണ്. അങ്ങനെ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരുന്നു. അങ്ങനെ ടേബിളിൽ ഷീറ്റ് വിരിച്ചു. അതിനിടയ്ക്ക് ഗ്ലാസ് എത്തി, പിന്നെ പ്ലേറ്റും എത്തി, പിന്നെ ബിരിയാണിയും എത്തി. ബിരിയാണിയായിരുന്നേ. പിന്നെ മാമനും ആൻറ്റിയും പിള്ളേരും എല്ലാം വന്നിട്ടുണ്ടായിരുന്നു. അവർ അപ്പുറ സൈഡിലിരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ തുമ്പത്തെട്ടെത്തി. കുഞ്ഞുമണിയുണ്ട് അവിടെ. അവിടെയാണ് അച്ഛമ്മയുടെ കൂടെയാണ് നിൽക്കുന്നത്. അപ്പം അത്രയേ ഉള്ളൂ. Bye bye. വീടിൻ്റെ ഫുൾ വീഡിയോ നമുക്കൊന്ന് കണ്ടാലോ?